എത്ര വർഷം കൊണ്ട് കച്ചവടം ചെയ്യുന്നതാ? ആറ് വർഷം കൊണ്ട്. ഇവിടെ എത്ര മണിയാകുമ്പം വരും?
ബാക്കി ഔട്ടാ പോട്ടെ.
എത്ര മണിയാകുമ്പം മതിയാക്കും? ആറ് മണി. അപ്പം ഇതിൽ ഏതെടുത്താലും ഇരുപത് രൂപയാണ് അല്ലേ?
എനിക്ക് ബാക്കി തമ്പി ഞാൻ
ഞാനേ ദൈവത്തിന്റെ മുമ്പാകെ ആരെ സാധനം ഇവിടെ തിരിച്ചു വാങ്ങിച്ചിട്ടില്ല. ഒരാൾ തന്നില്ലെങ്കിൽ അങ്ങ് കൊടുക്കും, പൈസ തിരിച്ചു വാങ്ങിക്കും. നിന്നും കൊണ്ടങ്ങ് താഴെ
അയ്യോ എന്നെ വിടടി.
കാലത്തെ
ഇതെല്ലാം ഒ- എല്ലാം ഇരുപത് രൂപയാമ്മ.
മക്കളെ, കാന്താരി മുളക് ഇരുപത് രൂപ, കോ കോവയ്ക്ക ഇരുപത്, പുളിച്ചിക്ക പത്ത്, ഇത് അമ്പത്.
ഉം, ഈ കാന്താരി മുളക് ഏ ഏ ഓ, ബോഞ്ചിക്ക അമ്പത്.
ആ ഈ വാഴയ്ക്ക അമ്പത്, ഇത് മുപ്പത്, കത്തിരിക്ക.
ആ ഉം, ഉം. നാടൻ കത്തിരിക്ക മുപ്പത്.
ആ ആ കോവയ്ക്ക ഇരുപത്,
ഉം. ഈ കോവയ്ക്ക ഇരുപത്.
ഇത് അമ്പത്.
അമ്പത്. പച്ചമുളക് എത്ര?
പച്ചവള പത്ത് രൂപ.
പത്ത്.
പത്ത് പത്ത് പത്ത്.
അമ്മ എല്ലാ ദിവസവും വരും അല്ലേ?
ഇല്ല, സന്തോഷേ വരൂ
ഉം. സന്തോഷം. തിങ്കളും
മക്കൾ, തിങ്കളും വേഴം.
ഏ
മക്കളെ, ഉള്ളോളം മുളക്, കാന്താരി മുളക്, ഉള്ളോളം കരിയപ്പല.
ഏ ഏ ഏ
ഞാൻ പൈസ കൊടുത്തപ്പം അവള് തിരിച്ചെടുത്തോണ്ട് പോയി.
ഏ
പിന്നെ അങ്ങ് താഴെ എല്ലാം കറങ്ങിയിട്ട് എൻ്റെ ഒക്കെ പൈസ കൊടുക്കാൻ
ഓ, ആരും ആ വില പറഞ്ഞില്ല.
എന്തൊരു മക്കളെ,
പാവപ്പെട്ടവരാണ്. അമ്മയ്ക്ക് വേറെ നിവർത്തിയില്ലല്ലോ, ഇതല്ലേ ഉള്ളൂ. ഇതിലൊരു വരുമാനമല്ലേ ഉള്ളൂ.
നീ എന്ത് ചെയ്യാ മക്കളെ? നമുക്കൊരു മോയുള്ളത് നഷ്ടപ്പെട്ടു.
വേറെ ഒരു നിവർത്തിയില്ല അല്ലേ ജീവിക്കാൻ. ഇതിൽ നിന്ന് വല്ലതും കിട്ടുമോ അമ്മയ്ക്ക്?
വിറ്റെങ്കല്ലേ മക്കളെ കിട്ടണത്.
വിറ്റാ എല്ലാം കിട്ടൂല്ലേ?
ആ വല്ലതും കിട്ടണം, നമ്മൾ വല്ലതും മാറ്റോണ്ട് പോവും.
ആ ആ ഞാൻ അമ്മേരെ ഒരു ലാമി വാങ്ങിച്ചോളാം. ഒരു ലാമി എത്ര രൂപയാണ് അമ്മേരെ?
മക്കൾക്ക് ഇതാ ഇഷ്ടമുള്ള എടുത്തോ മക്കളെ.
ഇഞ്ചി ഇതെങ്ങനെ?
ഇരുപത് നല്ല ലാമി,
അതെവിടെ അമ്മ? അത് ആ, അതല്ല, അത് അമ്മയുടെ കൈ ഇരിക്കണില്ലേ, അത് ഇങ്ങ് തന്നാൽ മതി. ഉം. ഞാൻ ഒരു ലാമി എടുക്കേണേ.
നല്ല ലാമി മക്കളെ.
ഓ
പക്ഷെ വില കേട്ടത് നൂറ് രൂപയാണ്.
ഏ ഏ ഏ ഏ ഓ, ഒന്ന് മതി, ഒന്ന് മതി.
എൺപത് രൂപ മതി ഒന്ന്.
എത്ര രൂപ അമ്മ ഈ ലാമി?
എൺപത്
എൺപതാ?
മതി അപ്പി. നല്ല ലാമി മക്കളെ. കര കെട്ടിയില്ലെങ്കിലും പിരിയില്ല.
ഉം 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 ഉം
അവക്ക് അത്രയും കേട്ടപ്പോ
ഉം
അവക്ക് മതിയായി.
ഉം ഉം. അമ്മേടെ വീട്ടിൽ
അത്ര അല്ലെങ്കിൽ അതിലൊക്കെ ഞങ്ങൾ പിടിച്ചാക്കി എത്ര പിടിച്ചാക്കും കുട്ടാ.
അത് തന്നെ അമ്മ. അമ്മേടെ വീട്ടിൽ
മുപ്പത് രൂപ വരെ കരിയപ്പല്ലിൽ ഇരുപത് രൂപ വരെ കാന്താരി മുളകിലുമൊക്കെ.
അമ്മേടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എനിക്ക് മക്കൾ അഞ്ച് പേരുണ്ട്. അതിൽ ഒരു മോൻ മരിച്ച്, പിന്നെ നാല് മക്കളുണ്ട്.
ഉം
അവരൊക്കെ വൃത്തിയാണ്. ഞാൻ മാത്രം.
ഉം. ഒറ്റയ്ക്ക് അമ്മ അമ്മ ജോലി ചെയ്ത് ഒറ്റയ്ക്ക് ആവതുള്ള കാലത്ത് ജീവിക്കും.
ഓ, ആരെ കൂടിയും നമ്മൾ പോവേണ്ട കാര്യമില്ല.
ഉം
എൻ്റെ അമ്മ ഉള്ളപ്പം പറയും, ഒരാങ്ങളെ വീടുകളിലെ ഒരു മക്കളെ വീടുകളിലെ പോകണം, തിന്നണം, വല്ലതും ഉണ്ടെങ്കിൽ വാങ്ങിക്കണം.
ഉം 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 ഉം
അതേപോലെ തന്നെ ഞാൻ ഇന്നും താമസിക്കും.
ഉം ഉം ഉം.
നമുക്ക് പുറമ്പോക്കൊക്കെ ഒഴിയാൻ ദിവസമായി മക്കളെ.
എന്തോ?
പുറമ്പോക്കൊക്കെ ഒഴിയാൻ ദിവസമായി.
സ്വന്തം വീടല്ല അല്ലേ?
പുറമ്പോക്ക്
ആ ആ ആ ആ ആ, അതിരിക്കട്ടെ അമ്മേടെ കയ്യിൽ.
മക്കൾക്ക് ഇങ്ങനെയെങ്കിലും സബ്സിഡിയം തോന്നിയല്ല.
ഉം.
മതി മക്കളെ, വേറെ വല്ലതും വേണോ?
അമ്മയ്ക്ക് ആരുമില്ലല്ലോ.
അത് എന്നാക്കളാ ഞാൻ അവരെടുക്കാൻ ഞാൻ പറയണത് അത്രയും തന്നെ വിൽക്കും എന്ന് പറഞ്ഞപ്പോ പൈസ ഒക്കെ തിരിച്ചെന്നാൽ സാധനം തിരിച്ചെത്തന്നു.
അതിരിക്കട്ടെ അമ്മയ്ക്ക്. ഉം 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 ഉം.
പിന്നെ ആ സാധനം ഞാൻ വാങ്ങിക്കണോ മക്കളെ?
അതെ അതെ അതെ.
നീ പറഞ്ഞ മതി മക്കളെ.
ഉം. അതെ അതെ. അമ്മയ്ക്ക് സ്വന്തമായിട്ട് വീടൊന്നും ഇല്ല അല്ലേ?
ഇല്ല, മക്കൾക്കാർക്കും ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല. നമുക്ക് വസ്തുക്കളും വകകളും ഒന്നുമില്ല.
അയ്യോ, ഉം, എല്ലാവരും പാവങ്ങൾ.
എൻ്റെ അപ്പ ഉള്ളപ്പോഴൊക്കെ കുടിയായി.
ഉം ഉം.
എൻ്റെ ഭർത്താവ്, ആ എൻ്റെ അപ്പനും കുടിയായി, എൻ്റെ മാപ്പിളയും കുടിയായി.
എല്ലാം നശിപ്പിച്ച്. ഉം ഉം
എൻ്റെ മാപ്പിള മരിച്ചിട്ട് പത്ത് നാൽപ്പത് കൊല്ലം.
ഉം. അന്നോട്ട് ഇങ്ങനെയൊക്കെയാണ് പോണത്.
ആ ഞാൻ അതിനു മുമ്പേ ഇറങ്ങിയത് മക്കളെ.
ഉം ഉം ഉം.
എന്ത് ചെയ്യാ?
അമ്മയ്ക്ക് അമ്മേരെ ചെലവിനുള്ളത് കിട്ടും ഇല്ലേ ഇവിടുന്ന്?
ഓ
അമ്മേരെ ചെലവിനുള്ളത് കിട്ടുമല്ലോ ഇവിടുന്ന് അമ്മയ്ക്ക്?
ആ ദൈവമേ, എനിക്ക് ദൈവം തരും, അല്ലാതെ ഞാൻ എന്താണെന്ന് പറയാൻ.
ആ ഓ ഓ, പട്ടിണിയില്ലാതെ അങ്ങ് പോവുമല്ലേ?
ആ എൻ്റെ വയ്യാതെ കിടന്ന ഒരു മോള്, അവക്ക് അവക്ക് എപ്പോഴും സാസാംഗത്തുള്ള ഗുളികയാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്.
ആ ഓ, മാനസികമായിട്ട്. ഉം ഉം ഉം.
എന്നാലും എനിക്ക് ഒരു കൂടി എന്തൊക്കെ അവൾ കൊണ്ട് തെച്ചു.
ആ വയ്യാത്ത മോള്. ഉം
വയ്യാത്ത മോള് ഇപ്പം ഏതാണ്ട്
ഉം ഉം. ദൈവം നടത്തും അമ്മേ. ഇങ്ങനെ ദൈവം അമ്മയ്ക്ക് നല്ല കച്ചവടമൊക്കെ നടന്നാൽ അമ്മേടെ കാര്യം ദൈവം നടത്തും.
അതേ ഉള്ളൂ. ദൈവം എനിക്ക് തരും.
അതെ അതെ. ഉം.
ആ എനിക്ക് സമാധാനമുണ്ട്.
അതെ അതെ. ഉം. ആരും വേറെ ശല്യത്തിനൊന്നും വരൂലല്ലോ വീട്ടിൽ.
ആ ഒരു കുഴപ്പവും ആ ആരും വരില്ല.
അമ്മ ഒറ്റയ്ക്കല്ലേ താമസിക്കണേ. ഏ
ഞാൻ ഇവിടെ നിന്ന് പോയി എല്ലാ നടയിലും വാരിയിടും.
ഉം.
ചിലപ്പോഴും എല്ലാം അമ്പത് രൂപ
ഓ, ആ ഇത് വിൽക്കാത്തതിനെ കൊണ്ടുവന്ന് അമ്മേടെ വീട്ടിലോട്ട് കൊണ്ടുപോകും.
ആ മുറ്റത്ത് വാരിയിടും.
ഉം ഉം ഉം.
റോഡ് സൈഡിൽ തന്നെ വീട്.
പുറമ്പോക്ക്.
ആ
ഉം ഉം ഉം. വാടക കൊടുക്കണ്ട അല്ലേ?
ഏ ഇല്ല ഇല്ല, എൻ്റെ സ്വന്തം വീട്.
വാടക കൊടുക്കണ്ടല്ലോ. ഉം ഉം ഉം. പുറം പോക്കുന്നേ ഉള്ളൂ.
ആ
ഉം. ശരി അമ്മ, ശരി.
ഇരുപതിലേക്ക്.